Surabhi, സ്വാഗതമുണ്ട് പരിപാടിയിലേക്ക്.
നമസ്കാരം. Thank you.
കേട്ടാ, സുരഭി ഒരു ദേശീയ അവാർഡ് ജേതാവാണ്. എങ്ങനെയുണ്ടായിരുന്നു പ്രസിഡന്റിനെ കണ്ടിട്ട്? പ്രസിഡന്റ് എന്തു പറഞ്ഞു സുരഭിയോട്?
ബംഗാളിയാണോ ചോദിച്ചു. ബംഗാൾ actress ആണോ?
ബംഗാളിയാണെന്ന് ചോദിച്ചു, ബംഗാൾ actress ആണെന്ന് ചോദിച്ചു.
ആ, അത്
മലയാളി വേണേ പറയട്ടോ, അങ്ങനെ ഒരു തനി മലയാളി എന്ന് പറയുന്ന മുഖമൊന്നും അല്ല സുരഭിക്ക്. ഒരു പാൻ ഇന്ത്യൻ ലുക്കുള്ള നടിയാണ് സുരഭി എന്ന് പറയുന്നത്.
ഫീച്ചേഴ്സ് ഡിഫറെന്റ് ആണ്. അതെ അതെ അതെ.
ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് ഹൃദയം ഈറനണിഞ്ഞു പോയി. കാരണം പിഷാരടി ചേട്ടൻ അങ്ങനെ എന്നെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞപ്പോൾ.
ആ, അല്ല, ഈറനണിന്റെ കാര്യമൊന്നുമില്ല.
അല്ല, എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ചേച്ചിയെ കുറിച്ച് അങ്ങനെ ഒരു പിക്ചർ ആണുള്ളത്.
ഡയാനയ്ക്ക് എന്താ ചോദിക്കുന്നത്?
ആണോ?
ഒരു ട്രൂ artist, ഒരു ഗംഭീര artist ആണെന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. ഇപ്പം കടന്നു വരുന്ന അല്ലെങ്കിൽ എളിയ കലാകാരന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപഠിക്കാനും മാതൃകയാക്കാനും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ചോദിച്ചറിയാനുണ്ട് ഒത്തിരി കാര്യങ്ങൾ. ചേച്ചി ഒരുപാട് ആരാധിക്കുന്ന ആരാധികമാരിൽ ഒരാളാണ് ഞാൻ.
ഇവിടെ ചിരിയല്ലേ?
ഇതൊക്കെ എല്ലാവരുടെയും, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്, എല്ലാവരും പറയാൻ
അല്ല അല്ല,
Thank you Diana.
ആഗ്രഹിക്കുന്ന കാര്യമാണ്.
ആ പറ.
പിന്നെ പ്രസിഡന്റിനെ കണ്ട സമയത്ത് നമുക്ക് തലേന്ന് റിഹേഴ്സൽ ഉണ്ടാവുമല്ലോ.
സ്കിറ്റ് പോലെയാണോ ഇത്?
അതെ, നമുക്ക് തലേന്ന് റിഹേഴ്സൽ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു പ്രസിഡൻ്റായിട്ട് ഒരാൾ നിൽക്കും, പിന്നെ കൂടെയുള്ള മറ്റു മന്ത്രിമാരായിട്ടും അവിടെയുള്ള ജൂറി പ്രിയദർശൻ സാറിൻ്റെ എല്ലാവരുടെയും ഡ്യൂപ്പുകൾ ഇങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ അത് അനുസരിച്ചിട്ട് അവിടെ സൈഡിൽ കൊണ്ട് നിർത്തും. പിന്നെ വരണം, നമ്മൾ ഷെയ്ക്കൻഡ് കൊടുക്കാനോ കാല് തൊട്ട് നമ്മളുടെ ബഹുമാനം കാണിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ പ്രസിഡൻറ്റിനെ കണ്ടപ്പം പ്രസിഡന്റ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വേറെ കുറേ വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഒരു കുഞ്ഞു പ്രസിഡന്റ് പ്രണവ് മുഖർജി, അദ്ദേഹം വളരെ സൗമ്യനായിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ സമ്മാനം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ആ ഹൃദയം ഈറനണിയുന്നത് മാത്രമല്ല, നമ്മളങ്ങ് നിറഞ്ഞ പോലുള്ള ഒരു ഫീലാണ്, നമുക്ക് ഫുൾഫില്ലായ പോലുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക.
മറ്റേ പുളകിതം വരും, ഹൃദയ ഈറനണിയും.
ഇതൊക്കെ നടക്കുന്നത് സത്യമാണോന്നൊന്നും നമുക്കറിയില്ലാത്ത പോലെ. അപ്പോൾ വന്നിട്ട് എന്നോട് ചോദിച്ചു ബംഗാളി actress ആണോന്ന്. ഹിന്ദിയിലാണ് ചോദിച്ചത്. എനിക്ക് ബംഗാളി actress എന്നുള്ള എനിക്ക് മനസ്സിലായി.
ആ, ഇപ്പൊ ഇത് പറഞ്ഞപ്പോ ഈ റിഹേഴ്സൽ ഉണ്ട്, പ്രസിഡന്റിന്റെ പകരം ഒരാൾ നിന്നിട്ട് കൊടുക്കൂന്ന് പറഞ്ഞപ്പോ ഇത് ഇപ്പോഴേ എനിക്ക് ഈ വിറ്റ് പറയാൻ പറ്റുള്ളൂ, വേറെ സമയം നടക്കൂല.
അവിടെ ഞാൻ പിടിച്ച് എന്താ
ഒരു ഷോയ്ക്ക്, television ഷോയ്ക്ക് മമ്മൂക്ക അതിഥിയായിട്ട് വരികയാണ്.
ആ
അപ്പൊ മമ്മൂക്ക അതിഥിയായിട്ട് വരുമ്പോ മമ്മൂക്കയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഡാൻസുകാരെയൊക്കെ അറേഞ്ച് ചെയ്തു. ഡാൻസുകാരെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ശാന്തമീ രാത്രിയിൽ നിന്നുള്ള പാട്ട് വെച്ചു.
ആ
ശാന്തമീ മമ്മൂക്കയ്ക്ക് സർപ്രൈസ് ആണ്. മമ്മൂക്ക ഡോറ് തുറന്ന് കയറുന്ന ഉടനെ തന്നെ ശാന്തമീ രാത്രിയിൽ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് സെറ്റ് ഡാൻസർ ജും തജും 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 എന്നൊക്കെ പറഞ്ഞ് വരുന്നു. അപ്പൊ റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് മമ്മൂക്കയുടെ ഫിഗറുള്ള ഒരു മമ്മൂക്കയുടെ ഒരു ഡ്യൂപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഡ്യൂപ്പിന് പാട്ടൊക്കെ കേട്ടി 4 തവണ നടന്നു വരുമ്പോഴും എന്തെന്നില്ലാത്തൊരു സന്തോഷം, പുള്ളി മമ്മൂക്ക ആവുകയാണല്ലോ.
അതെ,
പുള്ളി പതുക്കെ ഡാൻസുകാരുടെയൊക്കെ കൂട്ടത്തിൽ ഇങ്ങനെ നടന്നു വരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു 5 റിഹേഴ്സലുകളും ഒക്കെ ആയി. കാരണം മമ്മൂക്ക വേറെ റിഹേഴ്സലൊന്നും ഒരു ഒറ്റ ടേക്ക് വരുമ്പോൾ ഡാൻസും കാര്യങ്ങളൊക്കെ വരണം. അങ്ങനെ പുറത്ത് മമ്മൂക്ക എത്തി എന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. ഡാൻസുകാരും മറ്റേ ജും തജും ത അടിക്കാൻ റെഡിയായിട്ട് നിന്നു. ഡോറങ്ങ് തുറക്കലും മമ്മൂക്ക ഒറ്റ പോക്കാണ്. മമ്മൂക്ക അവിടെ ചെന്ന് ചേറിലിരിക്കുമ്പോ ഞാൻ നോക്കുമ്പോ ഇവിടെ ജും തജും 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 എന്നും പറഞ്ഞപ്പോ കൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല ഡാൻസ്. അതുപോലൊന്നും സംഭവിച്ചില്ലല്ലോ.
ഇല്ല, അതുപോലെ സംഭവിച്ചില്ല. അത് അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു അതുപോലെയൊക്കെ നമ്മൾ സംഭവിച്ചു പോയത്.
ഉവ്വ്. പിന്നെ സുരഭി, ഞാനെപ്പോഴും ഞാൻ ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്, ഒരിക്കൽ ഒരാൾ എന്നൊരു കഥ ഒരു സിനിമ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു, അതൊക്കെ മിമിക്രി comedy അല്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്ക് ഒരു മിമിക്രി comedy ക്ക് ഒരു ഉദാഹരണവും ഒരു സിനിമ comedy ക്ക് ഒരു ഉദാഹരണവും പറഞ്ഞുതരാൻ പറഞ്ഞു. ഇത് ഒരു ടെംപ്ലേറ്റ് അടിച്ചുണ്ടാക്കി വെച്ചിരിക്കുകയാണല്ലോ, ആ comedy ഈ comedy എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചിരിക്കുന്നതാണ് comedy, നിങ്ങൾ എനിക്ക് രണ്ടിനും ഒരു ഉദാഹരണം പറഞ്ഞാന്ന് പറഞ്ഞു.
comedy എന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് ഞാൻ കുറേ ഉദാഹരണങ്ങൾ പുള്ളി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മിമിക്രിയിൽ നിന്ന് വന്ന artist പെർഫോം ചെയ്തതാണെങ്കിൽ അത് മിമിക്രി comedy, അല്ലെങ്കിൽ അത് സാധാരണ comedy എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്ന എല്ലാ ഉദാഹരണവും ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് മിമിക്രിയിൽ നിന്ന് സിനിമയിലെത്തിയ ഒരു artist പെർഫോം ചെയ്തതായിരിക്കും.
അതെ,
അപ്പോൾ ഞാൻ സുരഭിയെ പറ്റി അത് പറയാൻ കാരണം, നമ്മൾ ചെയ്യുന്ന തമാശകൾ ആളുകൾ ഇഷ്ടപ്പെടും, നമ്മുടെ തമാശകളെ ആളുകൾ അംഗീകരിക്കും, ഇഷ്ടപ്പെടുന്നൊക്കെ ഉണ്ടെങ്കിലും ഒരു പോയിന്റ് എത്തുമ്പോൾ ചിലപ്പം ഇത് നമ്മുടെ നേരെ തിരിഞ്ഞു നിൽക്കും, എണീറ്റിട്ട് ബാധ്യതയായിട്ട് നമ്മളെ ലോക്കാക്കാൻ നമ്മളെ ബ്ലോക്കാക്കാനൊക്കെ ഇത് കാരണമായി നിൽക്കും. അവിടെയാണ് സലീമേട്ടനും സുരാജേട്ടനും അവർക്ക് ശേഷം ഒപ്പമോ ആയിട്ട് സുരഭിയും നടന്നു കയറിയ
ഞങ്ങൾക്ക് എല്ലാവരിലും സായുണ്ട്, ഞങ്ങൾ കുടുംബപരമായിട്ട് സായുണ്ട്.
സായുള്ളവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇത് കേരളം വിട്ടു കഴിയുമ്പോൾ അവർക്ക് നിങ്ങളുടെ പൂർവ്വകാലമോ നിങ്ങൾ മിമിക്രി artist ആയിരുന്നു എന്നുള്ളതോ നിങ്ങൾ സ്റ്റേജുകളിൽ കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണെന്നോ തമാശ ചെയ്യുന്ന ആളാണോ ഒന്നും കേരളം വിട്ടാലുള്ളവർക്ക് അറിയില്ല.
ഒന്നും അറിയില്ല.
അതുകൊണ്ട് അവർ കറക്റ്റ് ആർട്ടിസ്റ്റിനെ മാത്രം നോക്കും, അവരുടെ പെർഫോമൻസ് നോക്കും, പുരസ്കാരങ്ങൾ എടുക്കും. അങ്ങനെയാണ് സുരഭിയെ പോലെ ഒരാൾ ഇത്രയും വലിയ അവാർഡ് ഏറ്റുവാങ്ങിയത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അവാർഡ് ഏറ്റതിന് ശേഷവും സുരഭി അതൊരു വലിയ ഗൗരവക്കാരിയായി മാറിയൊന്നുമില്ല
അതെ, അല്ല, എപ്പോഴും നമ്മൾ ജീവിതത്തിൽ എപ്പോഴും എന്തിനേയും ഒരു തമാശയായിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് ഒരു കാര്യവും എടുക്കാറില്ല. ചില സമയത്ത് അത് മോശം വരും. ഇപ്പോൾ പിഷാരടി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് ചില സമയത്ത് ഭയങ്കര ബാധ്യതയായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള ഒരു സീരിയലാണെങ്കിൽ കൂടി അത് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ comedy ചെയ്തത് കൊണ്ട് മാത്രം നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ചേച്ചി പറഞ്ഞു, ചേച്ചി വളരെ സിമ്പിളായിട്ട് ആണ് കാര്യങ്ങൾ കാണുന്നത്, രസകരമായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം ഈ നാഷണൽ അവാർഡ് പോലുള്ളൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു അവാർഡ് ചേച്ചിയെ തേടിയെത്തുന്ന ചേച്ചിക്കൊരു വിഷൻ ഉണ്ടായിരുന്നോ? ചേച്ചി അതങ്ങനെ മുൻകൂട്ടി കണ്ടിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
ആ
അത് ഒരു 40 വയസ്സൊക്കെ ആവുമ്പോൾ അപ്പോഴത്തേക്കാണ് ഒരു നടി പാകപ്പെടുന്ന, നടി എന്നല്ല, ഒരു actor പാകപ്പെടുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ
ചിലപ്പം തെറ്റായിരിക്കാം.
ആ
എന്നാൽ കൂടി നമ്മൾ ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങളിലൂടെ കടന്ന് ഒരു സെറ്റാവുന്ന ഒരു പ്രായം അതാണെന്നാണ് വിചാരിക്കുന്നത്.
ആ
അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ KPSC ലളിത അമ്മയ്ക്കും സുകുമാരി അമ്മയ്ക്കും കൽപ്പന ചേച്ചിക്കും ഒപ്പം നെടുമുടി വേണുചേട്ടൻ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു അതേപോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു artist ആവുക എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അപ്പം നമ്മളത് ഏത് പാത്രത്തിലേക്ക് ഒഴിക്കാനും പാകമാവണം. ഇപ്പം നമ്മൾ അങ്ങനെ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഫോമിലേക്കായി വരെ നമ്മൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കണം, ചെയ്യേണ്ടതുണ്ട്. അതേപോലെ വരുന്ന സമയത്ത് ഒരു 40 വർഷമൊക്കെ ആകുമ്പോൾ ഒരു മികച്ച സെക്കൻഡ് ബെസ്റ്റ് ആക്ട്രസിനുള്ള ഒരു നാഷണൽ അവാർഡ്, അതെൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷെ അത്
ആയിരുന്നു.
പക്ഷെ അതിനൊക്കെ മുൻപ്
കിട്ടുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
പക്ഷെ അത് 45 വയസ്സായപ്പം ഫസ്റ്റ് അവാർഡ് തന്നെ കിട്ടി.
അത് തന്നെ വളരെ കറക്റ്റ്.
ഫസ്റ്റ് അവാർഡ്.